ആളക്കന്നുണ്ട് കേട്ടാ. എരുമക്കന്നൊക്കെ ആ ഭാഗത്താണ്. ആ കാണുന്നൊക്കെ എരുമ.
ഇവിടെ ആവണ്ടേ? ഇത് ഞാനീല. ആ ഞാൻ
ഇതാ ഇത് ഇതെന്താ വില ഈ പോത്തുകുട്ടികളൊക്കെ?
ഏതാണ്? ഇതൊക്കെ നമുക്ക് അതിന് നമ്മുടെ കൊടുക്കണം, ആദായത്ത് കൊടുക്കാം.
ഇതാ തലക്കലിന് ഓരോന്നിന്റെ ഓരോന്നിന്റെ വില ഉണ്ട് പറഞ്ഞാണി.
അത് പറയണത്തെ കാര്യം.
ഞാൻ പറയേ,
അതിന് രണ്ടേകാലിന് കൊടുക്കാം.
രണ്ടേകാലാ.
ആ, ഇരുപത്തിരണ്ട് അഞ്ഞൂറ്.
അതിൻ്റെ അപ്പുറത്തുള്ള അതാ വില ഇരുപത്തൊന്ന്.
അത് ഇരുപത്തൊന്നിന് കൊടുക്കാം. ആ, ഇത് ഇരുപത്തിരണ്ടര കൊടുക്കാം.
ഇതോ ഇരുപത്തിരണ്ടര.
ആ,
ഈ രണ്ട് ചെമ്പനാ ചെമ്പ
രണ്ട് ചെമ്പം മറ്റേ അഞ്ചേകാല് കൊടുക്കാം.
അഞ്ചേകാല്, രണ്ടും പാടെ അഞ്ചേകാല്.
ആ,
അവിടുന്ന് ഇങ്ങനെ വന്നാ അങ്ങനെ ഈ ആ ഇതിപ്പോ ഇത് എത്ര കൂടുക?
ലേശം ലേശം കൂടും. ഏത്?
ഇത് ഇത് ആ ഇരുപത്തി എട്ടര.
ഇതിനോ? ഇതിന് ഇരുപത്തെട്ടര കൊടുക്കാം. ആ, ഏ
ഇവിടുന്നുണ്ട് വരും.
സാറ് ഒന്നാവില്ലേ?
ഇരുപത്തെട്ടര വരെ നിന്നിട്ടുള്ളൂ കേട്ടാ, ബാക്കി കേട്ടില്ല.
ബാക്കി എത്തും.
ഇരുപത്തെട്ടര വരെ ഇതൊക്കെ വിറ്റാട്ടാ.
സാറെന്താണ് കിടക്കുന്നത്?
പിന്നെ ഇരുപത്തെട്ടര വരെ കേട്ടിട്ടുള്ളൂ.
ആ,
ഇതാ അത് അത് ഇച്ചിരി കൂടുന്ന് പറഞ്ഞാ മുപ്പത്തൊന്നാ.
അത് ഇച്ചിരി കൂടും. മുപ്പത്തൊന്നാവും. ആ, അതങ്ങനെയാണ്.
അതെന്താ ഇപ്പൊ ഇത്ര ഭയം കൂടി?
അത് കാളപൂട്ട് പോത്താണ്.
കാളപ്പൂട്ടാ.
ആ, കാളപൂട്ട് പൂട്ടാൻ പറ്റും.
ഇതിനെ ഇതിനെ കണ്ടിട്ടാ പിന്നെ ഓടുവോ?
ഏ ഇതോ?
ഏ ഇത്
ആ, കയറാണ്ട് അയച്ചൊരു ചെറിയ വടി എടുത്തിട്ടൊന്ന് അടിച്ചു നോക്കണം.
ആ അത് ശരി.
നേരെ പാറും പോത്ത്.
അപ്പൊ അത് കൂടുവോ?
ആ, ഏത്?
അതെത്ര?
ആ, ഇവിടെ കണ്ണൂർ കൂടും.
ഇത് ആ ലാസ്റ്റ് നിക്കണേ രണ്ട് പോത്ത് കുട്ടികൾ എന്താ വില?
ആ, എത്ര?
ആ വലിയ പോത്ത്
ഒമ്പത് മുക്കാലിന് തരാം. ഒന്നഞ്ച് ഒന്ന് ആ പത്തൊക്കെ വില പറയുന്നുണ്ട്.
ഏ ഒമ്പത് മുക്കാല്.
ഒമ്പത് മുക്കാലിന് തരാം രണ്ടും പാടെ. ആ,
എന്നാ ഇത് രണ്ടെണ്ണം സ്കൂളിൽ
ഇതിനെന്താ എത്ര കൊടുക്കാം?
ആ കൊടുക്ക്, രണ്ടെണ്ണം കൊടുക്ക്.
അടിച്ചു വന്നു.
പിടി പിടിച്ചു വലിക്കണ്ട.
ആറേകാലം കൊടുക്കാം.
അത് കുറവല്ലേ?
ഏ
ഇങ്ങോട്ട് കുറവാണ്. നിങ്ങള് പിന്നെ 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 വേറെ പറയാ, മാറ്റി പറയാ.
അങ്ങനെ
ഏ വല്ല പിന്നെ
അലിക്ക് തീരെ അലിക്ക് തീരാൻ ഇത് അലിക്ക് തീരാൻ ഇതൊക്കെ ആ കായൽ വരും.
ആ
അല്ലേ, അവിടെ ഉയർത്തി കയറി കാട്ടാങ്കൂറ് കാട്ടാങ്കൂറ്. അപ്പൊ ഇങ്ങനെ പിന്നെ ആള് എകത്ത് കയറി.
ആര് അരിയാ?
ആ ആ ഇപ്പൊ രാവിലെ.
ഇന്നലെ നമ്മളെ എവിടുന്നാണ്ട്
നിങ്ങൾ എന്നോട് പറഞ്ഞ മാതിരി അവനോട് പറയ്, എന്നിട്ട് കൊടുക്ക്.
ഇത് രണ്ടെണ്ണം അടുപ്പിച്ച് പറഞ്ഞു കൊടുക്കുക.
ആ രണ്ടെണ്ണം അടുപ്പിച്ച് പറഞ്ഞു കൊടുക്ക്.
അർക്കാൻ കൊണ്ടുപോയിട്ട് അർക്കാനാണ്.
ആ അതെന്താ
ആരെടുത്താരോ ശരി, വാച്ച് കൊടുത്തു, കരാറി വാച്ച് കൊടുത്തു.
കരാതി വാച്ചാ?
അറുപത് അറുപത്തഞ്ച് ഉറുപ്പത്തായി.
എന്ത് വില നിങ്ങൾ പറഞ്ഞു കൊടുക്കണ?
ഏ മനസ്സിലായി. അടുത്ത ചോര നിൽക്കൂല, സ്പ്രേ ആയി പോയി നന്നായിട്ട് നിർത്താം പറയാൻ വെച്ചാല്.
നിങ്ങൾ പറ്റുമെങ്കിൽ കൊടുത്താളേ. ചോദിക്കോ അങ്ങനെ ആ ചോദിക്കാം.
അല്ല, വായുതിന്റെ അല്ല അനീസ, അനീസ വായുതിന്റെ ഇജ്ജ് കണ്ടോ?
ആനെ പോത്തോട്ടി പ്രിയ അവിടെ പോത്ത് കച്ചവടം നടക്കുന്നുണ്ട് കേട്ടാ. എന്താ അന്നായില്ല ഒന്ന്. ആ വിട്, വിട്ടെടുക്ക് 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 വിട്ടെടുക്ക്. ആ കൊടുത്ത്. ആ പോട്ടെ. ആ ആനെ പോട്ടെ പോട്ടെ പോട്ടെ.
വരണ്ട് വരണ്ട് പോത്തൊക്കെ വരണ്ട്.
വിട്ടെടുക്ക് വിട്ടെടുക്ക് വിട്ടെടുക്ക്.
ആ കൊടുക്ക കൊടുക്ക.
വലിച്ചോടിക്കോ, നിക്കണ്ട.
എന്താ പോത്ത്
ആ എന്താ പോത്ത്? ആ കൊടുത്ത്. ആ പോട്ടാണ്ട്. എന്താ പോത്ത്?
ഇവിടെ പോണില്ല, എവിടെ കിട്ടിയോ?
ഉം ഓട്ടിക്കോ.
വരൂടെ ഇവിടെ വരൂടെ ഇവിടെ.
ഉം
ബാബ എന്തിനാ പിന്നെ ഇജ്ജ് പുറത്തു വെച്ച് പോയത്?
ആ ആ ആ മേലൊന്ന് കേറുക.
ഇതെത്രയാണ്?
ഇതൊന്നും വാങ്ങാൻ എന്റെ മോലാളിക്ക് പിന്നെ ഉറപ്പില്ല.
വിറ്റ് വിറ്റ്.
ആ
ഉം
എന്റെ മോലാളിനെ നോക്കണ്ടല്ലോ നിങ്ങള്, ഇനി നോക്കിയാ പോരെ.
അത് ആയിട്ട് പോരെ.
എന്തായാലും എന്റെ മോലാളി പറയാ.
ആ പറഞ്ഞു കൊടുക്ക്.
അത് മുളിച്ചിട്ടാ കരുതി ഇപ്പണ് വാങ്ങും.
അയ്യായിരം
അവിടെ ചെല്ലിന്ന് പറഞ്ഞ ഇവിടെ കച്ചവടം നടക്കുമ്പോ നിങ്ങൾ അവിടെ ഇവിടെ പോയി വില പറഞ്ഞു കൊടുക്കണ്ടേ? ആ ആ വില പറഞ്ഞു കൊടുക്ക്.
പറഞ്ഞ.
എത്ര വേണ്ടേ? എത്ര വേണ്ടേ? ഇതിട്ടിട്ടില്ല. കുഞ്ഞാപ്പാനെ വർത്താനം പറയാൻ നിൽക്കണം കേട്ടോ. കുഞ്ഞാപ്പാക്ക് സംഭവം എനിക്കറിയില്ലേ?
കച്ചവടം ചെയ്യ് പോട്ടെ. അഞ്ചേകാല വില പറഞ്ഞു കേട്ടോ. അപ്പൊ കച്ചവടം സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ്. ഉം ഏതാണ്ട് തകിടം മറിയും. എന്തായി എന്തായി ഇപ്പൊ എത്ര നിക്കണ?
ആൾക്കാരെ പോരും കിട്ടും.
ഏ?
ആ, അതൊന്നും ശരി.